പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലൊരു കരാർ ഒപ്പിട്ടു. എന്താ കരാർ എന്ന് അറിയോ? ഇനി മുതൽ ഞങ്ങൾ ചങ്കും ചങ്കാണ്, ഞങ്ങൾ കിണ്ടിയും കിണ്ടിയാണ്. ഞങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളെ ഏതെങ്കിലും ഒരു പുറംനാട്ടുകാരെ ആക്രമിച്ചു കഴിഞ്ഞാൽ ആ പുറംനാട്ടിനെ ഞങ്ങൾ രണ്ടുപേര് സംയുക്തമായി നിന്നുകൊണ്ട് ആക്രമിക്കുന്നവരാണ്. അപ്പോൾ അതിന് ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പാകിസ്ഥാനികളുടെ വർത്താനം കേട്ടിട്ട് ഇന്ത്യയെ ആക്രമിക്കാൻ വന്ന പിന്നാമ്പുറം വിശാലാക്കിയിട്ടേ വിടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ വന്നിട്ട് കുറേ എന്താ പറയുക, മാർഗം കൂടിയ മുസ്ലിങ്ങൾ കമൻ്റ് ഇട്ട്. അതായത് മാർഗം കൂടിയ മുസ്ലിം എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? അത് നിങ്ങൾക്ക് കുറച്ച് കൂടി മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും. അതായത് ഇന്ത്യയും സൗദിയും തമ്മിലൊരു വ്യാപാര കരാറുണ്ട്. ഈ കരാറൊക്കെ മറന്നുകൊണ്ടാണ് ചില ഈ മാർഗം കൂടിയന്മാർ എന്നെ നോക്കി ചീത്ത വിളിക്കുന്നതും തെറി പറയുന്നതും. ഞാൻ എൻ്റെ ഇന്ത്യ എന്നുള്ള വികാരം ഉള്ളിലുള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ഞാൻ പറയുന്നത്. പോട്ടെ, ഇവന്മാർക്ക് എന്ത് വികാരം ഉണ്ടായിട്ടാണ് എന്നെ ചീത്ത പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവന്മാർ പറയണത് വെച്ചാൽ എന്നാൽ പിന്നെ സൗദി അറേബ്യയിൽ പണിയെടുക്കുന്ന സംഖ്യകളോട് വരാൻ പറയടാ. എന്നാൽ സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ഇന്ത്യക്കാരോടും തിരിച്ചു വരണം എന്നല്ല പറയണത്, സംഖ്യകളോട് വരാൻ പറയടാ. അതെന്താ സംഖ്യകൾക്കൊരു പ്രത്യേകത? മനസ്സിലായില്ല. അപ്പോട്ടെ, നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത? ഈ മാർഗം കൂടിയന്മാരോട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് എന്താ പ്രത്യേകത അത് പറഞ്ഞുതരൂ. നിങ്ങൾ അറബികളാണോ? അറബി രക്തങ്ങളാണോ നിങ്ങൾ? അല്ല, നിങ്ങൾ ഇന്ത്യൻ വംശജരാണ്. നിങ്ങളുടെ DNA ഇന്ത്യക്കാരാണ്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ആ ഇന്ത്യക്കാരനൊരിക്കലും അറബിയാവാൻ പറ്റില്ല. അവരെ കണക്കിൽ നിങ്ങളൊക്കെ മാർഗം കൂടിയവരാണ്. നിങ്ങളൊന്നും യഥാർത്ഥ മുസ്ലിങ്ങളായിട്ടൊന്നും അവരെ അംഗീകരിച്ചില്ല. ഓ, അംഗീകരിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെന്താണ് പോണ പോക്കിൽ മുസ്ലിങ്ങളാണെന്ന് പറയാത്രേ ഉള്ളൂ. പിന്നെ ഈ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇന്ത്യയും ഈ പറഞ്ഞ സൗദിയും തമ്മിൽ എന്തെങ്കിലും കരാറുണ്ടോ? ഉണ്ടോ? അല്ല, എൻ്റെ അറിവില്ല. നിങ്ങൾക്കുണ്ടോ? അതുമില്ല. ഇന്ത്യയും സൗദിയും തമ്മിൽ വ്യാപാര ബന്ധങ്ങളുണ്ട്. കുറേ ഭക്ഷ്യസാധനങ്ങൾ അങ്ങോട്ടും അവിടുന്ന് കുറേ ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ടും. ഇന്ത്യ സൗദിയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത് ഏകദേശം $11 ബില്യൺ ആണെങ്കിൽ സൗദി അറേബ്യ തിരിച്ച് ഇന്ത്യയിലോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത് ഏകദേശം $30 ബില്യൺ. മനസ്സിലായ? പകുതിയുടെ മേലെ വരുമാനം കൊണ്ടുപോണത് സൗദി അറേബ്യയാണ്. അപ്പോൾ ആ സൗദി അറേബ്യനോട് ഇന്ത്യക്കുള്ള കരാർ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ കരാറുള്ളിടത്തോളം കാലം തൊഴിലവസരങ്ങളുണ്ടെങ്കിൽ ഇന്ത്യയിലെ ആളുകളെ അങ്ങോട്ട് സ്വീകരിക്കണം. അതിൽ ഇന്ത്യക്കാർ എന്ന് എഴുതിയിട്ടുള്ളൂ, അതിൽ മുസ്ലിം എന്നൊന്നും എഴുതിയിട്ടില്ല, ഹിന്ദു എന്ന് എഴുതിയിട്ടില്ല, ക്രിസ്ത്യൻ എന്ന് എഴുതിയിട്ടില്ല. പിന്നെ എന്തിനാ സംഖ്യകളോട് മാത്രം തിരിച്ചു വരാൻ പറയുന്നത്? ആ സംഖ്യകളെ മാത്രമാണ് ഇന്ത്യക്കാരെന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായോ? ഓ, അപ്പോൾ ആ ഉള്ളിൽ ആ ചിന്ത ഉണ്ട്, സംഖ്യകളാണ് ഇന്ത്യക്കാരെന്നുള്ളത്. ആ ഓക്കെ, അടക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ അവർ ഒരിക്കലും മുസ്ലിമായിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല.
മനസ്സിലാകുന്നുണ്ടോ? അല്ലെ നിങ്ങൾക്ക് എന്ത് വിലയാണ് അവർ തരുന്നത്? നിങ്ങൾക്ക് പോട്ടെ, മറ്റുള്ള അറബികൾ, അറബി രക്തമുള്ള ആളുകളുണ്ടല്ലോ, അവരെ പോലും അവർ സ്വീകരിക്കണില്ല. ഇപ്പോൾ ഫലസ്തീൻ പോലുള്ള സ്ഥലങ്ങളുണ്ട്. എന്തുകൊണ്ട് ഇത്രയും ദുരന്തങ്ങളുണ്ടായിട്ടും അവിടെ കുറച്ച് ആൾക്കാരെ കൊണ്ടിട്ട് ഈ സൗദി അറേബ്യ എന്നൊക്കെ പറയണത് എന്താ പറയുക, പ്രവാസികളാണ് കൂടുതൽ. അതായത് ജോലി ചെയ്യാൻ പോയവരാണ് അവിടെ കൂടുതൽ. അവിടുത്തെ ആൾക്കാരേക്കാൾ കൂടുതൽ ജോലി ചെയ്യുന്നവരാണ് പല രാജ്യങ്ങളിൽ നിന്നും. അപ്പം അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കുറേ ആൾക്കാർക്ക് അവിടെ പോയി പൗരത്വം കൊടുക്കാത്തവർ? അവർക്ക് എന്ത്, അവർക്ക് അവരുടെ രാജ്യമുള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. മനസ്സിലായില്ലേ? നിങ്ങളെ മതത്തിൽ പറഞ്ഞ പോലെ മദീനയാണ് ആക്രമിക്കാൻ വരുന്നെങ്കിൽ മദീനയെ നിങ്ങൾ ആക്രമിച്ചോളണം എന്നാണ്. അതന്നെ ഞാനും പറയണത്. സൗദി അറേബ്യ പോറ്റമ്മേ പെറ്റമ്മേ അയൽവക്കത്തെ അമ്മേ ആരായിക്കോട്ടെ, ഇന്ത്യക്കെതിരെ വന്നാൽ ഇന്ത്യ അടിക്കും. അന്നേരം പിന്നെ ഇന്ത്യൻ്റെ ഉള്ളിൽ കടന്നിട്ട് കുറേ എണ്ണം ഇവിടെ കടന്ന് വരകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ആ പോസ്റ്റ് ഇടുന്നത്. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ സംഘികളങ്ങോട്ട് തിരിച്ചു വിളിക്കുക. എന്ത് അവകാശത്തിൻ്റെ പേരിൽ അവിടെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തികൾ, അതായത് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അവിടെ ഒരു സ്ഥാനമില്ല, അവിടെ ഇന്ത്യക്കാർക്കേ സ്ഥാനമുള്ളൂ. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു മറ്റേ ഇക്കാമയിലൊക്കെ ചുവപ്പ് പച്ച മഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. അത് കാലങ്ങളോണ്ട് മാറി. ഇന്ത്യക്കാർക്ക് ഒരൊറ്റ ഐഡൻറ്റിറ്റി ഉള്ളൂ. അതായത് അവിടെ പണിയെടുക്കാനുള്ള റെസിഡൻസ് പെർമിറ്റിന് ഇപ്പോൾ ഒരൊറ്റ രീതിയുള്ളൂ. ആദ്യം അങ്ങനെ അല്ലായിരുന്നു. ഹിന്ദുവിന് വേറെ, മുസൽമാന് വേറെ, ക്രിസ്ത്യന് വേറെ, അങ്ങനെ തരംതിരിച്ചുകൊണ്ടാണ് അവരെ നമ്മളെയൊക്കെ കയറ്റിക്കൊണ്ടിരുന്നത്. അതൊക്കെ ആണും പെണ്ണും കെട്ടന്മാർ ഭരിച്ചിരുന്ന കാലം. അത് പോട്ടെ, ഇപ്പോൾ കാലൊക്കെ മാറിയില്ലേ? ഇപ്പോൾ കാലൊക്കെ മാറി, ഇന്ത്യക്ക് വേറെ ലെവലിലേക്ക് എത്തി. ഇപ്പം ഇന്ത്യക്കെതിരെ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നാമ്പുറം വിശാലമാക്കുമെന്നുള്ള 100% ഉറപ്പാണ്. അത് ഈ പാകിസ്ഥാൻ കുണ്ടന്മാരെ വർത്താനം കേട്ട് പോയാൽ. അപ്പോൾ അത് പറയുമ്പോൾ സൗദി അറേബ്യനെ പറഞ്ഞെന്ന് പറഞ്ഞപ്പെടുന്ന കുറേ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മാർഗത്തിൽ കൂടിയ മുസ്ലിങ്ങൾ ഇങ്ങോട്ട് ചാടി വരികയാണ്. എന്തിനടാ എൻ്റെ ചോരയടാ ഞാനൊക്കെ? സൗദികളല്ല എൻ്റെ ചോര, അത് മനസ്സിലായി. അറേബ്യകളല്ല എൻ്റെ ചോര, ഞാനൊക്കെയാണ് എൻ്റെ ചോര. നീ എനിക്കെതിരെ വാളെടുക്കാൻ വരുന്നില്ല, നീ എനിക്കെതിരെ തെറി പറഞ്ഞു വരുന്നത്, നീ അവരെ തെറി വിളിക്കടാ. നമ്മളെ നേർക്ക് വരികയാണെങ്കിൽ നമ്മളവനെ തിരിച്ചടിക്കുന്നതിനെ കുറേ. അല്ലാതെ കണ്ണ് കണ്ട ചോരന്മാർക്ക് വേണ്ടി നീ എന്തിനാ സംസാരിക്കണം? നീ എനിക്ക് വേണ്ടി സംസാരിക്കും, ഞാനും നീ ഒന്നല്ലേ? എൻ്റെ കാരണന്മാർ മതം മാറിയോണ്ടല്ലേ നീയൊക്കെ ഉണ്ടായത് അല്ലേ? അത് മറന്ന് കളിക്കരുത് കേട്ടാ. എൻ്റെ കാരണന്മാരിൽ ഒരാൾ മതം മാറിയതാണ് നിങ്ങളിൽ ഒരാളുണ്ടാവാൻ കാരണം. അത് മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ പല കാരണന്മാരും ഇങ്ങനെ മാറി മാറി പോയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മുസ്ലിം സൊസൈറ്റി ഇവിടെ ഉണ്ടായത്. അപ്പം നിങ്ങൾ ഇന്നെയല്ല തെറി വിളിക്കണ്ട. ഞാൻ എങ്ങനെ നോക്കിയാലും നിങ്ങളെ DNA ആവും. നിങ്ങളെ ഇന്നെ തെറി വിളിക്കണ്ട, എനിക്ക് നിങ്ങളെയും തെറി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ സൗദി അറേബ്യ വന്നിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ഞൊട്ടെന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ഒരുമിച്ച് നടിക്കണം. അതല്ല അതിൻ്റെ ഒരു മര്യാദ. അവിടെ നിങ്ങൾ മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണ്, മറ്റവൻ ക്രിസ്ത്യനാണെന്ന് പറഞ്ഞ് മാറി നിൽക്കല്ല ചെയ്യേണ്ടത്. നമ്മളെ രാജ്യത്തിനെതിരെ വരുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോഴതിന് മനസ്സ് തയ്യാറെടുത്തോണം.
നമ്മൾ വിശ്വാസപരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഞങ്ങളെ രാജ്യത്തിന് നേരെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളതിൻ്റെ പണി തരുമെന്ന് ഇപ്പോളേ മനസ്സിലിങ്ങനെ കയറ്റി വെക്കണം. അതിനൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. അല്ലാതെ നിങ്ങളോട് വെറുതെ വെറുപ്പുണ്ടായിട്ട് എന്താ കാര്യം? നിങ്ങളെൻ്റെ ചോരയല്ലേ, അല്ലേ? ഞാൻ നിങ്ങളുടെ ചോരയല്ലേ, പിന്നെന്താ പ്രശ്നം? നിങ്ങളിത് വലിയ അറബിയാളമാരി അല്ലെങ്കിൽ മറ്റേ അറബിയ നാട്ടിൽ നിന്ന് നേരിട്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയ മാതിരി നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്. നമ്മളൊക്കെ ഒരൊറ്റ അമ്മ പെറ്റ മക്കളാണ്. പിന്നീട് അതിങ്ങനെ എന്താ പറയുക, ഓരോ അവസരത്തിനും മറ്റേതിനും വേണ്ടി ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്ന് ചെയ്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഓരോരോ മതമായിട്ട് നിൽക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്ക്. അല്ലാണ്ട് യമനിൽ നിന്നൊന്നും കണ്ടമാനം ആൾക്കാരൊന്നും ഇവിടെ വന്നിട്ടില്ല. ആകെ കയ്യിലെണ്ണാവുന്ന ആൾക്കാരെ വന്നിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മറക്കരുത്. എന്നെ നിങ്ങൾ ചോരയായിട്ട് തന്നെ കാണേണ്ടത്. എൻ്റെ മതം വേറെയെന്നുള്ളൂ. പക്ഷെ നിങ്ങളും ഞാനും അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അടിവേര് തോണ്ടിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒന്നാ. ഈ വല്ല കൃഷ്ണൻകുട്ടീൻ്റെ ജാനകിയുടെ ഒക്കെ മക്കളാണ്. അതെന്താ നിങ്ങൾ മറക്കണത്? ഞാൻ എന്നെ ഉണ്ടാക്കിയവർ മതം മാറാത്തതുകൊണ്ട് ഞാൻ മതം മാറിയില്ല. എന്നൊക്കെ ഉണ്ടാക്കിയവർ മതം മാറിയതുകൊണ്ട് നീ മതം മാറി, അത്രേ ഉള്ളൂ. അതിൽ വലിയ ഇതൊന്നുമില്ല. അപ്പോൾ നമ്മൾ തമ്മിലല്ല അടിക്കേണ്ടത്. നമ്മളെ രാജ്യത്തിനെതിരെ ആരെങ്കിലും വന്നാൽ അവിടെയാണ് നമ്മൾ അടിക്കേണ്ടത്. അവിടെ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അല്ലാണ്ട് മതം പറഞ്ഞുകൊണ്ട് അവിടെയും വന്നിട്ട് ഉണ്ടാക്കാൻ നിൽക്കരുത്. മനസ്സിലാവുന്നുണ്ടാ? നമ്മളൊന്നാടാ, ഇന്ത്യക്കാരാണ്ടാ. അപ്പോൾ വീണ്ടും പറയാണ്, സൗദി അറേബ്യയിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ഉരുട്ടി വെച്ചിട്ടൊന്നുമില്ല. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമായിട്ടുള്ള വ്യാപാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിസയും കാര്യങ്ങളും വരുന്നത്. അല്ലാതെ മുസ്ലിങ്ങൾക്ക് ഇത്ര ഇന്നത് അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. അവിടെ ഒരു വിസ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് എല്ലാവർക്കും അവകാശമുണ്ട്. അവിടെ നിങ്ങളെ തറവാട് സ്വത്തൊന്നുമല്ല, അല്ലാതെ നിങ്ങളെ അമ്മായിയുടെ തീരെഴുതി കിട്ടിയ സ്ഥലമൊന്നുമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി. ഏത് അറബ് രാജ്യമായാലും ഇന്ത്യയുമായിട്ട് കരാറുണ്ടെങ്കിൽ, വ്യാപാര കരാറുണ്ടെങ്കിൽ വിസ അനുവദിക്കും. അത് ഔദാര്യമായിട്ട് കാണണ്ട, ഇന്ത്യക്കാരൻ്റെ അവകാശമാണ്. ആ അവകാശത്തെ പോയിട്ട് നിങ്ങൾ ചൊറിഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തറ സംഖ്യകളെ മറ്റേരൊന്നും പറയണ്ട. ഞങ്ങൾക്ക് തിന്നാൻ അവകാശം ഉള്ളതുകൊണ്ട് അവിടെ പോയി തിന്നണത്. അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കും തിന്നാൻ അവകാശം ഉള്ളതുകൊണ്ട് അവിടെ പോയി തിന്നണത്. കാരണം ഞങ്ങളിവിടെ നികുതി അടയ്ക്കണവരാ. ഈ നാട്ടിൽ വന്നിട്ട് വ്യാപാരം ഉണ്ടാക്കുമ്പോഴേ അതിൽ ഞങ്ങൾക്കാണ് മുഖ്യ പങ്ക്, നിങ്ങൾക്കല്ല. അത് മനസ്സിലായിക്കോ. മതം മാറിയവർക്കല്ല മുഖ്യ പങ്ക്. ഇന്ത്യക്കാരനായിട്ട് നിൽക്കുന്ന യഥാർത്ഥ ഇന്ത്യക്കാർക്കാണ് പങ്ക്. അല്ലാതെ ന്യൂനപക്ഷത്തിൻ്റെ ഈ പറയുന്ന എല്ലാ ആനുകൂല്യങ്ങളും പറ്റുന്ന ആളുകൾക്കല്ല ശരിക്കും അവകാശമുള്ളത്. അത് മനസ്സിലാക്കുക. മനസ്സിലാകണ്ട. അപ്പോൾ കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് നിങ്ങൾ. നിങ്ങളും ഞാൻ ഒന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനൊരു രാജ്യത്തെ എന്തെങ്കിലും പറയുമ്പോഴത്തേനും നിങ്ങളെ ശത്രുവായിട്ട് ഞാൻ മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കാണുന്ന അങ്ങനെയല്ല എന്നാണ് അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? സൗദി അറേബ്യ എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞമ്മേൻ്റെയും മൂത്തമ്മേൻ്റെയും നാടാണ്. എൻ്റെ ഒരു പൊലബന്ധം അവിടെ ഇല്ല. പണ്ട് ഞാനും ജോലിക്ക് പോയിട്ടുണ്ട് അവിടെ, അതൊക്കെ ശരിയാണ്. അത് ഓസിനാരും തന്നൊന്നുമല്ല. എൻ്റെ രാജ്യത്ത് ഞാൻ നികുതി അടയ്ക്കുന്നത് കൊണ്ട് എൻ്റെ രാജ്യത്തിലുണ്ടാക്കിയ കരാർ അടിസ്ഥാനത്തിൽ എനിക്കൊരു തൊഴിൽ തന്നു. അല്ലാതെ അറബീൻ്റെ ആസനം നക്കാൻ പോയതല്ല. എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകണതിൻ്റെ പണത്തിന് കണക്കാക്കിയിട്ട് തന്നെ ഞങ്ങൾക്ക് ജോലി അവിടെ തന്നത്. എൻ്റെ നാട്ടിൽ നിന്നും വിറ്റ് വരവുണ്ടാക്കിയ പണം കൊണ്ടാണ് അവിടെ കൊട്ടാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ജോലി തരണം. അത് ഞങ്ങളുടെ അവകാശം ഇന്ത്യക്കാരുടെ, അല്ലാതെ ആരുടെ ഔദാര്യമല്ല. ഇനി മേലാൽ അറബീൻ്റെ കുണ്ടി കഴുകാൻ പോകണമെന്നുള്ള വർത്തമാനം പറയണ്ട. അറബീൻ്റെ ഒരു തൊലിയന്മാരെ കുണ്ടി ഇവിടെ ആരും കഴുകുന്നില്ല.
ഞങ്ങളുടെ രാജ്യത്ത് വന്ന് ബിസിനസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഞങ്ങൾക്ക് കിട്ടണം. അത് അവകാശമാണ്. അത് ഒരു ഇന്ത്യൻ മുസൽമാന്റെയും ആർക്കും എഴുതി തീരെഴുതി കൊടുത്തതല്ല. ആ ഡയലോഗ് അടിക്കുക, ആ ഡയലോഗൊന്നും അടിക്കരുത്, അതൊന്നും ശരിയല്ല. പകരം ഇന്ത്യക്കാരോട് തിരിച്ചു വാന്ന് പറയാനും മാന്യതയുണ്ട്. സംഘികളോട് തിരിച്ചു വാന്ന് പറയുമ്പോൾ ഒരുമാതിരി മറ്റേ പരിപാടിയല്ലേ? അതായത് നിനക്കെന്തോ തറവാട് എഴുതി കിട്ടിയ പോലെ, അല്ലെങ്കിൽ പാകിസ്ഥാനായിട്ട് ഇന്ത്യ അടിക്കുമ്പോൾ ആ ഇന്ത്യയെ സൗദി അടിച്ചാൽ നീ അവനെ സപ്പോർട്ട് ചെയ്യുന്നല്ലേ നീ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ടാണല്ലോ സംഘികൾ അതിന് സമ്മതിക്കില്ല എന്നാണ് സംഘികളോട് ഇങ്ങോട്ട് വരാൻ പറയണത്, അതായത് ഹിന്ദുക്കളോട് ഇങ്ങോട്ട് വരാൻ പറയണത്. അപ്പം അത് മനസ്സിലാക്കിയാൽ മതി നിങ്ങളുടെ മനസ്സെന്താണെന്ന് ഞങ്ങളുടെ മനസ്സെന്താ. ഞങ്ങൾ എന്തായാലും തിരിച്ചടിക്കും. ഏത് വല്യാപ്പയായാലും അടിക്കും, ഏത് പോറ്റമ്മയായാലും കുഞ്ഞമ്മയായാലും ഏതായാലും കുനിച്ച് നിർത്തി കൂമ്പിലടിക്കും. മനസ്സിലായോ? എന്ത് രസമാണെന്നറിയാം നിന്റെയൊക്കെ കുരുപ്പൊട്ടി. കുരു കൊണ്ട് പൊട്ടിയിട്ടേ. അപ്പോൾ വീണ്ടും പറയണേ, എന്റെ ചോരയാണ്, മനസ്സിലായിക്കോ, ഞാൻ എന്റെ ചോരയാണ്, നമ്മളൊക്കെ ഒന്നാണ്. ഇതിന്റെ ഇടയിൽ കൂടെ കയറി മതം കളിച്ചിട്ട് നീ വെറുതെ നാറാൻ നിൽക്കണ്ട. ചരിത്രം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ നിന്റെ ആരാധനക്ക് മനസ്സിലാവും.